Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനിൽ നിന്നും അർമാൻഡോ സാദിഖിൻ്റെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അർമാൻഡോ സാദിഖിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് എന്ന് ഒഫീഷ്യലാക്കുമെന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജീക്സനൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. ഏതായാലും ജീക്സന്റെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഏതു താരത്തെയാണ് നോട്ടമിടുന്നതെന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യം ജീക്സന്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിക്കൊണ്ടാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഈസ്റ്റ് ബംഗാളാണ് ജീക്സനെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുൻപന്തിയിലുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച രീതിയിലുള്ള ട്രാൻസ്ഫർ ഫീ ജീക്സനെ വിൽക്കുന്നതിലൂടെ ലഭിക്കുകയും ചെയ്യും. ഏതായാലും ജീക്സന്റെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ദീപക് താങ്കിരിയെ സ്വന്തമാക്കാൻ രംഗത്തുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ആദ്യം I F T news media report ചെയ്യുന്നു, മൂന്ന് ക്ലബ്ബുകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മിഡ്ഫീൽഡറായ ദീപക് താങ്കിരിക്ക് വേണ്ടി രംഗത്തുണ്ട്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇതിന് പിന്നാലെ റിപ്പോർട്ട് ചെയ്യുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടുന്ന മൂന്ന് ക്ലബ്ബുകളാണ് ദീപക് താങ്കിരിക്ക് പിന്നാലെ ഉള്ളതെന്ന്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ദീപക് താങ്കിരിക്ക് പിന്നാലെ പോകുന്നത് ജീക്സന്റെ റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് തന്നെയാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ അർമാൻഡോ സാദിഖുവാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ പകരക്കാരനായിക്കൊണ്ട് കൊണ്ടുവരുന്നതെന്ന് ഇന്നലെ രാത്രി മുതൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. എന്നാൽ സൈനിങ് പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളൊന്നും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ അന്തിമ തീരുമാനമാകുമെന്ന രീതിയിൽ ഇന്നലെ രാത്രി തന്നെ മാർക്കസ് ട്വീറ്റുകളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത് അന്തിമ തീരുമാനം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പഞ്ചാബ് എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിരുന്നു അർമാൻഡോ സാദിഖുവിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നത്. ഏതായാലും പഞ്ചാബ് എഫ് സിയൊക്കെ മറികടന്നുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അർമാൻഡോ സാദിഖുവിൻ്റെ സൈനിങ് പൂർത്തിയാക്കിയെന്ന രീതിയിലാണിപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ട്വീറ്റുകളായി പങ്കുവെക്കുന്നത്. എന്നാൽ ഇനി അർമാൻഡോ സാദിഖുവിൻ്റെ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് ഓഫീസിലാക്കുമെന്നതിനും വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾക്ക് മുന്നോടിയായിക്കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര താരമായ അർമാൻഡോ സാദിഖുവിൻ്റെ സൈനിങ് ഒഫീഷ്യലാക്കുമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ദിമിയുടെ പകരക്കാരനായിക്കൊണ്ട് അർമാൻഡോ സാദിഖുവിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതോടൊപ്പം തന്നെ ജീക്സനെ വിട്ടുകൊടുത്തുകൊണ്ട് ദീപക് താങ്കിരിയെ കൊണ്ടുവരുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.